CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മേനകത്ത് വീട്ടിലെ മരണങ്ങൾക്ക് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന് ആവശ്യം ശക്തം. മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ രണ്ട് ഭാര്യമാരും ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. BJP നേതാവ് സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചത്തല്ലൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസിന്റെ പ്രാധാന്യം സന്ദീപിന്റെ വരവിലൂടെ കൂടിയെന്ന് തച്ചനാട്ടുകരയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ പ്രകാശനം ചെയ്തു. 25 മുതൽ 29 വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം. മണ്ണാർക്കാട് തെങ്കര മൂത്താരുകാവിൽ പൂരത്തിന് കൊടിയേറി. ഈ മാസം 27-നാണ് പൂരം. 16 ഗജവീരന്മാരാണ് പൂര ദിവസം അണിനിരക്കുക. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മേനകത്ത് വീട്ടിലെ മരണങ്ങൾക്ക് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ രണ്ടു ഭാര്യമാരും ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ഭാസ്കരന്റെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പ് സ്വദേശിനി വത്സലയെ ഓഗസ്റ്റ് 24-നാണ് പുലർച്ചെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വത്സലയെ ഭാസ്കരൻ ശാരീരികമായും മാനസികമായും വർഷങ്ങളായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കളുടെ പരാതി. മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ഭാസ്കരൻ ശാരീരികമായി വത്സലയെ പലതവണ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
അങ്ങനെ തല്ലലുണ്ട് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അന്ന് പനിയൊക്കെ വന്നപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, പനിക്കാണ് എന്നെ തച്ചിട്ടാണ് അങ്ങനെ താട്ടനോടും അല്ല അച്ഛനോടും എന്നോടൊക്കെ അവൾ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ കാണുകയും ചെയ്തിരുന്നു. ആ ഒരു ദിവസം മുടി ആസ്പത്രിയിൽ അവിടെ നിന്ന് പോയിട്ട് അവിടെ ആസ്പത്രിയിൽ പോയി വന്നിട്ട് അവളെ കടക്കണോടത്തുനിന്ന് അവളെ വലിച്ചുകൊണ്ട് മൂപ്പരാണ് കൊണ്ടുപോയത്. കടക്കാൻ പാടില്ല പറഞ്ഞിട്ട് വലിച്ചുകൊണ്ടാണ് പോയി.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഓഗസ്റ്റ് 24-നു നടന്ന സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ രണ്ടാമത്തെ ഭാര്യയാണ് മരിച്ച വത്സല. ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതാണെന്നും വത്സല ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നതായി മരിക്കുന്നതിന് മുൻപ് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നതായും ബന്ധുക്കൾ പരാതിയിൽ പറയുന്നു.
രണ്ടാമത്തെ മരണമാണ്. ആദ്യത്തെ ഭാര്യ ഗ്യാസ് പൊട്ടി തെറിച്ച് മരിച്ചാണ്. രണ്ടാമത്തെ എൻ്റെ പെങ്ങള് അതിനെ അവളെ ബുദ്ധിമുട്ടായിട്ട് മരിച്ചാണ്. അത് എൻ്റെ പെങ്ങള്, മൂത്ത പെങ്ങളെ മുമ്പിൽ വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. എങ്ങനെയും ജീവിച്ചു പോട്ടെ വിചാരിച്ച് നിന്നാണ്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടില്ല. സംഭവിച്ചപ്പോഴൊക്കെ ഇതുവരെ ഇക്കണ്ട ദിവസമായി. കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് മരിച്ചത്. ഇതുവരെ അതിനൊരു റിസൾട്ട് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനൊരു വാൽനുമ്മും കിട്ടിയിട്ടില്ല. അത് കിട്ടണം, കിട്ടിയേ പറ്റൂ.
വീട്ടിൽ ഉപദ്രവം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഉപദ്രവം ഉണ്ടായിരുന്നു പറഞ്ഞു. മൂത്ത പെങ്ങളാ പറഞ്ഞത്, എൻ്റെ മുമ്പിൽ വെച്ച് അടിച്ചിട്ടുണ്ട്.
നിങ്ങളടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
എന്നോട് പാട് പറഞ്ഞിട്ടുണ്ട്. അത് ലാസ്റ്റ് വെച്ചിട്ടാ പറഞ്ഞത്.
എന്താ പറഞ്ഞത്?
അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ ബുദ്ധിമുട്ടിച്ച് അവിടെ ജീവിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, ഞാൻ എങ്ങനെയും അവിടെ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് പറഞ്ഞത്.
കണ്ണിൽ പാടുള്ളതൊക്കെ പറഞ്ഞിരുന്നോ?
കണ്ണിൽ ചോര ഇറങ്ങി വന്ന് പിന്നെ ലാസ്റ്റ് തന്നെ എന്നോട് പറയുന്നത് വരെ. അന്ന് ഞാൻ പറഞ്ഞു, അത് എന്നോട് ഒരു വാക്കിനോട് പറഞ്ഞാൽ പോരെ, അത് അടി അതോടുകൂടി നിർത്തിയാലേ നമുക്ക് ഒക്കെ ഞാൻ പറഞ്ഞു വെച്ചാണ്. അത് ഞാൻ അറിഞ്ഞില്ല. ലാസ്റ്റ് വെച്ചാൽ എന്നോട് പറയും, ഞാൻ എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് എന്തെങ്കിലും പറയുക വെച്ചിട്ട് അവിടെ മുണ്ടൂല എന്നോട്.
രണ്ടു മരണങ്ങൾക്കും സമാന സ്വഭാവം ഉള്ളതുകൊണ്ട് ഇതിലെ ദുരൂഹത നീക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
മരണം ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാമത്തെ ഒരു മരണമാണ് നടക്കുന്നത്. അതിൽ എല്ലാ പൊതുജനങ്ങൾക്കും എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയാനും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ ജനങ്ങൾ നമ്മൾ നിരന്തരം നമ്മളോട് ആവശ്യപ്പെടുകയും ചോദിക്കുകയും ചെയ്യുന്നിട്ടുണ്ട്. പോലീസ് മരണം നടന്ന സമയം മുതൽ പോലീസ് അതിൻ്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ അവരുടെ വത്സല ചേച്ചിയുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയും അതിൻ്റെ അന്വേഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി നമ്മളടുത്ത് വരികയും നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
വത്സലയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പറഞ്ഞു. CCN Perinthalmanna. BJP നേതാവ് സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചെത്തല്ലൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസിന്റെ പ്രാധാന്യം സന്ദീപിന്റെ വരവിലൂടെ കൂടിയെന്ന് തച്ചനാട്ടുകരയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കൃഷ്ണദാസ്, ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് രാമൻകുട്ടി ഗുപ്തൻ എന്നിവർക്കൊപ്പം മറ്റ് മുതിർന്ന പ്രവർത്തകരും ഷോളണിയിച്ച് സ്വീകരിച്ചു. കോൺഗ്രസിന്റെ പ്രാധാന്യം സന്ദീപിന്റെ വരവിലൂടെ കൂടിയെന്ന് തച്ചനാട്ടുകരയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. CCN Chethallur. Palakkad കണ്ണാടി പാടശേഖരത്തിൽ നെൽകർഷകർക്ക് ഐക്യദാർഢ്യവുമായി ഞാറുനടീൽ നടത്തി കിസാൻ സഭയുടെ നേതാക്കൾ. AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Rajendran പരിപാടി ഉദ്ഘാടനം ചെയ്തു. അവഗണിക്കപ്പെടുന്ന നെൽകർഷകരെ സഹായിക്കുന്ന മാതൃകാ നടപടിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരുന്നത് പ്രതീക്ഷാ നിർഭരമെന്ന് AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Rajendran പറഞ്ഞു.
നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി സഖാവ് പി പ്രസാദും അതുപോലെ ഭക്ഷ്യമന്ത്രി സഖാവ് GR അനിലും ധനകാര്യമന്ത്രി സഖാവ് ബാലഗോപാലുമെല്ലാം ചേർന്ന് ശക്തമായ ചില നടപടികളെടുത്തതിന്റെ ഫലമായി കർഷകരുടെ നെല്ല് മുഴുവൻ സംഭരിക്കാനും ആ സംഭരിക്കുന്ന നെല്ലിന് മുഴുവൻ കൃത്യമായി അവർക്ക് വില കൊടുത്ത് അവരെ സംരക്ഷിക്കാനുള്ള ധീരമായ നടപടിയാണ് നമ്മുടെ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. 175 കോടി രൂപയാണ് ഈ പാലക്കാട്ടെ കർഷകരെ സഹായിക്കാനുൾപ്പെടെ അവരുടെ മുഴുവൻ നെല്ലും സംഭരിച്ചതിന് വില കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ബാങ്കിന്റെ പലിശയും എല്ലാം ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ ഗവൺമെന്റിനോടുള്ള നന്ദി ഈ സന്ദർഭത്തിൽ ഈ പാടശേഖരത്തിൽ വെച്ച് ഈ കർഷക സഹോദരങ്ങളുടെ നടുവിൽ വെച്ച് പറയാൻ നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കണ്ണാടി പഞ്ചായത്തിലെ ചെമ്മങ്ങാട് പാടശേഖരത്തിൽ കർഷകർക്ക് ഐക്യദാർഢ്യവുമായി AIKS ഞാറുനടീൽ സംഘടിപ്പിച്ചു. നെല്ലു സംഭരിച്ച് യഥാസമയം വില നൽകാത്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു കർഷകർക്ക് ഞാറുനടീൽ ഐക്യദാർഢ്യം. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ, ജില്ലാ president K Ramachandran, KC Jayapalan, Mallika, K Velu, P Ashokan, Ashokan, Satheesh, Siddharthan തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad. Cherpulassery Vrindavan badminton club open കാറ്റഗറിയിൽ ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മത്സരം ചെർപ്പുളശ്ശേരി നഗരസഭ വികസന standing committee chairman VP Shameej ഉദ്ഘാടനം ചെയ്തു.
അത് നമുക്കതിനകത്ത് ഒരു റാക്കറ്റിന്റെ വില എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ നമ്മൾ അതിലെ നമ്മുടെ പുതിയ ജനറേഷനെ കൂടി നമ്മളെ ഈ ഒരു കായിക വിനോദത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിനകത്ത്, നമ്മുടെ അയൽവക്കത്തുള്ള വിവിധ ക്ലബ്ബുകളിൽ ഉള്ള നമ്മുടെ അനിയന്മാരെ കൂടി ഇതിന്റെ ഭാഗമാക്കിക്കൊണ്ട്, നമ്മൾ മാത്രമല്ല, അതോടൊപ്പം അവരെ കൂടി ഇതിന്റെ ഭാഗമാക്കി, അവരേത് രീതിയിലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ ഏർപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരിച്ച് ഈ കായികപരമായിട്ടുള്ള വിനോദത്തിലേക്ക് അവരെ കൂടി കൊണ്ടുവരാനുള്ള ബാധ്യത ഇന്ന് ജീവിക്കുന്ന നമ്മുടെ ജനറേഷൻ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ നിങ്ങളോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K Achuthankutty, Krishnakumar, O Rajesh, VG Satheesh എന്നിവർ സംസാരിച്ചു. 16 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. BK books ചെർപ്പുളശ്ശേരിയുടെ അമ്പിളിയും ലോകേഷും വിജയിച്ച മത്സരത്തിൽ പാലക്കാട് ആദിത്യയും ശ്രീഹരിയും റണ്ണറപ്പായി. വിജയിക്ക് 10,000 രൂപയും റണ്ണേഴ്സപ്പിന് 5000 രൂപയും പി എം വിനോദ് സമ്മാനിച്ചു. പാലക്കാട് ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജയറാം ട്രോഫികൾ വിതരണം ചെയ്തു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള സമ്മാനം കൃഷ്ണകുമാർ നൽകി. ചടങ്ങിൽ club president K A Kiranjith, secretary O Rajesh, Dhanesh, Jafar, Shefeeq, Vineeth, K Achuthankutty, Satheesh V G എന്നിവർ സംസാരിച്ചു. CCN Cherpulassery. Palakkad revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ പ്രകാശനം ചെയ്തു. 25 മുതൽ 29 വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം.
ഈ സ്കൂൾ അധ്യാപകനാണ് അത് ഡിസൈൻ ചെയ്തത്.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ചിത്രകലാധ്യാപകൻ ടി കെ വിപിൻനാഥാണ് ലോഗോ തയ്യാറാക്കിയത്. PTA president A Muraleedharan അധ്യക്ഷനായി. എസ്എസ്കെ ജില്ലാ programme coordinator M R Mahesh Kumar, higher secondary ജില്ലാ കോർഡിനേറ്റർ വി ഗിരി, വിഎച്ച്എസ്സി ജില്ലാ coordinator C Rajasekharan, programme convener N P Priyesh, publicity committee convener Sadath Shameel, ഭക്ഷണ കമ്മിറ്റി കൺവീനർ ഷാജി തെക്കേതിൽ, പ്രധാനാധ്യാപിക സുനിതകുമാരി, പ്രിൻസിപ്പൽ പി എസ് ആര്യ, കെ എം ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Thiruvizhamkunnu CPI UP സ്കൂളിൽ ശിശുദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രധാന അധ്യാപകൻ ടി എസ് ശ്രീവത്സൻ ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപിക റഹിയാനത്ത് അധ്യക്ഷത വഹിച്ചു. നെഹ്റുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികൾ പൊതുവേദിയിൽ അവതരിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ അധ്യാപകരായി ക്ലാസുകളിലെത്തി ക്ലാസ് എടുത്തത് കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി. വിദ്യാർത്ഥികളായ ഫാത്തിമ, ഷഹ്മ, ഹർഷിത, നിരഞ്ജൻ എന്നിവരാണ് അധ്യാപകരായി വിദ്യാർത്ഥികളുടെ മുന്നിൽ ക്ലാസ്സിലെത്തിയത്. ഇംഗ്ലീഷ്, മലയാളം, ഉറുദു, അറബിക്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണം നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദിയും മറ്റു വിവിധ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി വിദ്യാലയത്തിലെ Scout and Guides, Red Cross, മറ്റു വിവിധ ക്ലബ്ബ് അംഗങ്ങൾ സഹകരിച്ച് സമാഹരിച്ച തുകയുടെ കൈമാറ്റം ചടങ്ങിൽ നടന്നു. കോട്ടോപ്പാടം പാലിയേറ്റീവ് കെയറിനാണ് വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി സമാഹരിച്ച തുക 25,000 രൂപ കൈമാറിയത്. സി പി ഷിഹാബുദ്ദീൻ, ബിന്ദു പി വർഗീസ്, രജനി, ജയചന്ദ്രൻ ചെത്തല്ലൂർ, സീനത്ത്, മണികണ്ഠൻ, നിഷ എന്നിവർക്കൊപ്പം മറ്റ് അധ്യാപകരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCN Chethallur. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് കെഎസ്എസ്പിഎ ഒറ്റപ്പാലം നിയോജക മണ്ഡലം 40-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചുള്ള കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. യോഗം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പി ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ ആശുപത്രികളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും OP ചികിത്സയ്ക്ക് കൂടി മെഡിസെപ് ബാധകമാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കൗൺസിൽ യോഗം നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് PR Murali ഉദ്ഘാടനം ചെയ്തു. O Gopalakrishnan അധ്യക്ഷത വഹിച്ചു. ജില്ലാ president K Balakrishnan, KP Mohankumar, VD Manikandan, U Kunhayamu, K Sivadasan, A Jayaram, George Joseph, PK Abdu, Jnanambika, Omana Unni തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Kadampazhipuram. KPS പയ്യനടത്തിന്റെ നോവൽ നമ്മളിൽ ഒരാൾ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പ്രകാശനം ചെയ്തു. റോയ് റാഫേൽ പ്രകാശനം നിർവഹിച്ചു. UAEയിലെ മണ്ണാർക്കാട്ടുകാരുടെ കൂട്ടായ്മയായ മീറ്റ് UAE ആണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. കൂട്ടായ്മയുടെ പ്രസിഡന്റ് അലി അസ്കർ പുസ്തകം ഏറ്റുവാങ്ങി. KPS Payyanadam meet vice president Baiju, doctor Hasina, Mansoor, Ashiq, Haritham books manager Prathapan Thayat എന്നിവർ പങ്കെടുത്തു.
ഇതിന് അവസരമൊരുക്കിയത് ആ പുസ്തകം പ്രസിദ്ധീകരിച്ച ഹരിതം ബുക്സും അതിന്റെ മാനേജർ പ്രതാപൻ തായാട്ടുമാണ്. അവരോട് എനിക്ക് നന്ദിയുണ്ട്. രണ്ടാമത്, ഈ മഹാ ഉത്സവത്തിൽ അക്ഷരത്തെ സ്നേഹിക്കുന്നവർ ഒരു തീർത്ഥാടനത്തിന് വരുന്നത് പോലെ വന്നു ചേരുന്ന ഒരു മഹോത്സവമാണ് ഈ ഷാർജ ബുക്ക് ഫെയർ. അവിടെ വെച്ച് ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ സന്നിഹിതനാകാൻ എനിക്ക് അവസരമുണ്ടാക്കിയത് UAEയിലെ മണ്ണാർക്കാട്ടുകാരായ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കൂട്ടായ്മ മീറ്റ് UAE എന്ന സംഘടനയാണ്.
CCN Mannarkkad. Mannarkkad Thenkara മൂത്താരുകാവിൽ പൂരത്തിന് കൊടിയേറി. ഈ മാസം 27-നാണ് പൂരം. 16 ഗജവീരന്മാരാണ് പൂര ദിവസം അണിനിരക്കുക.
വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം 8 മണിയോടെ ചോലക്കാട്ടിൽ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലാണ് കൊടിയേറ്റം നടന്നത്. 27-നാണ് കേരളത്തിലെ അറിയപ്പെടുന്ന ഗജവീരന്മാരടക്കം 16 ആനകൾ അണിനിരക്കുന്ന വർണ്ണാഭമായ വേല എഴുന്നള്ളിപ്പ്.
CCN Mannarkkad.
MSF ജില്ലാ കമ്മിറ്റിയുടെ പ്രഥമ ഓഫീസ് മലപ്പുറത്ത് തുറന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
MSF സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന ട്രഷററും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷററുമായിരുന്ന PM ഹനീഫിന്റെ നാമധേയത്തിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ രണ്ടാം നിലയിൽ വിശാലമായ ഓഫീസ് സൗകര്യവും വായനാമുറിയും വിശ്രമ കേന്ദ്രവും അടങ്ങുന്നതാണ് ഓഫീസ്. ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, സംസ്ഥാന secretary professor Abid Hussain Thangal MLA, Ubaidullah MLA, Kurukkoli Moideen MLA എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
ശിശുദിനത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ചിൽഡ്രൻസ് ആർട്ട് ഡേ എന്ന പേരിൽ 6 വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ കളറിംഗ് മത്സരം സംഘടിപ്പിച്ചു. 10ഓളം സ്കൂളുകളിൽ നിന്നും 100-ൽ പരം കുട്ടികൾ പങ്കെടുത്തു.
ആർട്ട് ഡേ എന്ന പേരിലാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ശിശുദിനത്തിൽ പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചത്. 6 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്കായാണ് മത്സരം. പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഡിംഗ് ഷോറൂം പരിധിയിലെ 10ഓളം സ്കൂളുകളിൽ നിന്നും 100-ൽ പരം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിൽ വിജയിക്കുന്ന കുട്ടിക്ക് സൈക്കിൾ സമ്മാനമായി നൽകും. കൂടാതെ കളറിംഗ് മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്നേഹോപഹാരങ്ങൾ കൈമാറി.
Okay, thank you.
Doctor Vishnu Vasudevan കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലെ എല്ലാ ഷോറൂമിലും ശിശുദിനത്തോടനുബന്ധിച്ച് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
അപ്പോൾ ഞാൻ ഫാമിലിയുടെ ഒരു ലോങ് ടൈം കൊളാബറേറ്ററും അതുപോലെ ഫ്രണ്ടും ഒക്കെയാണ്. കൂടാതെ അവരുടെ നല്ലൊരു കസ്റ്റമറുമാണ്. പക്ഷേ ആ ഒരു ബിസിനസ് എന്നുള്ളതിൽ ഉപരിയായിട്ട് ഇവർ പല രീതിയിലും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെന്ന് പിന്നെ അവരെ കൂട്ടിച്ചേർന്നുകൊണ്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പം ഞാൻ അറിഞ്ഞു, എൻ്റെ മോനും പങ്കെടുക്കാം ഇതിൽ. LKGയിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ശിശുദിനമായിട്ട് ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ എല്ലാ കുട്ടികളും 100-ലധികം കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, കഴിഞ്ഞ വർഷം 120ഓളം ആൾക്കാർ കുട്ടികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യതയാണ് അത് കാണിക്കുന്നത്. ഫാമിലി വെഡിങ് സെന്ററിന്റെ പല സ്ഥലത്തും ഫാമിലി വെഡിങ് സെന്റർ ഉണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണയിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ്, ഷോപ്പിങ്ങിനാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ് ആണെങ്കിലും അതുപോലെ കളക്ഷൻ്റെ രീതിയിലാണെങ്കിലും നമ്മുടെ സെലക്ഷൻ ആണെങ്കിലും എല്ലാ രീതിയിലും ഫാമിലി വെഡിങ് സെന്റർ ഭയങ്കര, ഞങ്ങൾ ഫാമിലിയായിട്ട് ഇടയ്ക്ക് വന്നിട്ട് ഹാങ് ഔട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
CCN Perinthalmanna.
ആനമങ്ങാട് വളാങ്കുളം കൈനാറി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടന്നു. ദേവസ്വം ബോർഡ് അംഗം സുധാകുമാരി ഉദ്ഘാടനം ചെയ്തു. 3 ദിവസങ്ങളിലായി നടക്കുന്ന വളാങ്കുളം കൈനാറി അയ്യപ്പൻകാവ് ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനമാണ് നടന്നത്. ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ മുരളി വളാങ്കുളം സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ, വാർഡ് മെമ്പർ നൌഷാദ് അലി, ഒടമല മഹല്ല് ഖത്തീബ് ഷെറീഫ് ഫൈസി, നാരായണ ശിവദാസ് തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിച്ചു. CCN Perinthalmanna. Anamangad Valamkulam Kainari അയ്യപ്പൻകാവിൽ ഉത്സവത്തിന്റെ ഭാഗമായി കാഴ്ച ശിവേലി എഴുന്നള്ളിപ്പ് നടന്നു. പഞ്ചവാദ്യം, ആന എന്നിവയുടെ അകമ്പടിയോടെ ദേശപ്രദക്ഷിണം, ചുറ്റുവിളക്ക്, അയ്യപ്പൻ കളംപാട്ട് എന്നിവ നടന്നു. ക്ഷേത്രം ചടങ്ങുകൾക്ക് നെല്ലിയോട് വിഷ്ണു നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച രാവിലെ അടപ്പൊങ്കാല സമർപ്പണം നടന്നു. കാഴ്ചശീവേലി എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ആന എന്നിവയുടെ അകമ്പടിയോടെ ദേശപ്രദക്ഷിണം, ചുറ്റുവിളക്ക്, അയ്യപ്പൻ കളംപാട്ട് എന്നിവയും ഉണ്ടായിരുന്നു.
CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി മേനകത്ത് വീട്ടിലെ മരണങ്ങൾക്ക് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന് ആവശ്യം ശക്തം. മേനകത്ത് വീട്ടിൽ ഭാസ്കരന്റെ രണ്ട് ഭാര്യമാരും ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. മരണത്തിലെ ദുരൂഹത കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ബിജെപി നേതാവ് സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചത്തല്ലൂരിൽ ഉജ്ജ്വല സ്വീകരണം നൽകി കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസിന്റെ പ്രാധാന്യം സന്ദീപിന്റെ വരവിലൂടെ കൂടിയെന്ന് തച്ചനാട്ടുകരയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ പ്രകാശനം ചെയ്തു. 25 മുതൽ 29 വരെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം. മണ്ണാർക്കാട് തെങ്കര മൂത്താരുകാവിൽ പൂരത്തിന് കൊടിയേറി. ഈ മാസം 27-നാണ് പൂരം. 16 ഗജവീരന്മാരാണ് പൂര ദിവസം അണിനിരക്കുക. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.